ഹേയ് ഗൈസ്, അങ്ങനെ flight താന്ന് പറക്കുന്നത് കാണാനായിട്ട് ഞാനിന്ന് പോവുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കത് അറിയത്തില്ല. തിരുവനന്തപുരത്തുള്ള മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. തിരുവനന്തപുരത്തുള്ള ആൾക്കാർ മാത്രമല്ല, തിരുവനന്തപുരം സന്ദർശിച്ചിട്ടുള്ള തിരുവനന്തപുരം തിരുവനന്തപുരം സന്ദർശിച്ചിട്ടുള്ള ആൾക്കാർ ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടാവും വലിയ തുറയ്ക്കടുത്തുള്ള ഈ ഒരു സംഭവം. സോ ഈ ഒരിടത്തേക്ക് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, സാധാരണ ഒരു റോഡാണ്. അവിടെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എയർപോർട്ടിനടുത്തുള്ള റോഡാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ വണ്ടിയെടുത്തു, സ്റ്റാർട്ട് ചെയ്തു, നേരെ അവിടെ നിന്ന് തിരിച്ചു. തിരിച്ച് കറക്റ്റ് നിങ്ങൾക്ക് സ്പോട്ട് മനസ്സിലാവാനായിട്ട് ഒരു ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞ് കയറുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുമ്പോൾ ഗൂഗിൾ മാപ്പ് എടുക്കുക, പൊന്നറ പാലം വലിയ തുറ എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്യുക. കറക്റ്റ് ഗൂഗിൾ മാപ്പ് കൊണ്ടെത്തിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ വരുന്ന വഴിക്ക് ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ബൈപ്പാസിൻ്റെ അടിഭാഗത്താണ്, അതായത് മേളിൽ കൂടെ ബൈപ്പാസ് പോവുകയാണ്. സോ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ചോറ് കഴിച്ച് ക്ഷീണത്തിൽ കിടക്കുന്നതാണോ അതോ ബാർലി വെള്ളം കുടിച്ച് അതിൻ്റെ ക്ഷീണത്തിൽ ബോധം കെട്ട് കിടക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. സോ ഇവിടെ നിന്നാണ് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നേരെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു. നല്ല വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുത്തുപോയി. എന്നാലും ആദ്യം ഒരു flight കിട്ടി, അത് കണ്ടു. ആ flight കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടിയെന്നല്ല കേട്ടോ, അത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏകദേശം വേർത്ത് കുളിച്ച് അങ്ങറ്റമായി. പിന്നെ കിട്ടിയ ആ ഒരു വീഡിയോയും കൊണ്ട് നേരെ ആദ്യം അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഈവനിങ് ആകുമ്പോൾ ഇഷ്ടം പോലെ ഫ്ലൈറ്റുകൾ വരുന്നുണ്ടെന്നറിയാം. സോ നിങ്ങളും പോവുകയാണെങ്കിൽ അഞ്ച് മണിക്ക് ശേഷം പോവുക. നമുക്ക് അങ്ങനെ ഞാനും പോയിട്ട് അഞ്ച് മണിക്ക് ശേഷം വന്നു. അഞ്ച് മണിക്ക് ശേഷം വന്നപ്പോൾ കുറച്ച് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റി. സോ നല്ല രീതിയിൽ താന്ന് പറക്കുന്നുണ്ട്. അത് താന്ന് പറക്കുന്നതല്ല, ആക്ച്വലി അത് ലാൻഡ് ആവാനായിട്ട് പോകുന്ന ടൈമാണ്. ഈ ഒരു ക്യാമറയിൽ എത്രത്തോളം ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എയർപോർട്ടിൻ്റെ അകം ആ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു സ്ഥലം മൊത്തം അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം. ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാളും നല്ല ക്ലിയറായിട്ട് അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും. നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. flight ഇത്രയും താഴ്ന്ന് പറക്കുന്നത് കാണണമെങ്കിൽ എൻ്റെ അറിവിൽ കേരളത്തിൽ വേറെ ഒരിടവും പോയി നിന്നാൽ കാണാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. തിരുവനന്തപുരത്ത് പറ്റും, ഗ്യാരണ്ടിയാണ്. ബാക്കിയുള്ള എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന സ്ഥലങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ. സോ flight ഇറങ്ങുന്നത് മാത്രമല്ല, flight പ്ലെയിൻ ഗ്രൗണ്ടിലിട്ട് തിരിക്കുന്നതും കൂടാതെ flight ടേക്ക് ഓഫ് ചെയ്യുന്നതും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആൺപിള്ളേരും പെൺപിള്ളേരും ഫാമിലീസും അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കൂട്ടത്തിൽ ഞാനും പോയി. സോ ഏറ്റവും എളുപ്പം ഈ സ്ഥലത്തെത്തുമ്പോൾ ഈ ഒരു ഗേറ്റിൻ്റെ ഇടയിൽ കൂടി നോക്കുക. നോക്കുമ്പോൾ ഈവനിങ് ആണെങ്കിൽ അഞ്ച് മണിക്ക് ശേഷം ആണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ലൈറ്റ് കാണാൻ പറ്റും. അല്ലാതെ പകൽ ലൈറ്റ് കാണാൻ പറ്റുമോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല.
സോ ഇതുവരെ ഫ്ലൈറ്റിൽ കയറാത്തവർക്കും ഇനി ഫ്ലൈറ്റിൽ കയറണമെന്ന ആഗ്രഹമുള്ളവർക്കും ഇങ്ങനൊരു കാഴ്ച ഒരു കണക്കിന് നല്ല രസമായിരിക്കും. കാര്യം ഇങ്ങനൊരു കാഴ്ച കാണണമെങ്കിൽ അത് ഈ സ്ഥലത്ത് ചെന്നാലേ പറ്റൂ, ഇല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്നാലേ പറ്റൂ. ഏതായാലും എനിക്കിഷ്ടപ്പെട്ടു, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അതും ഈ flight ഇത്രയും താന്ന് പോകുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. സോ തിരുവനന്തപുരത്ത് ഇത് കാണാത്ത ആൾക്കാരുണ്ടാവും, കണ്ട ആൾക്കാരുണ്ടാവും. താല്പര്യമുള്ളവർ നിങ്ങളുടെ റിസ്കിൽ പോയി നോക്കുക, എല്ലാം ചെക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തുവാ കൂടെ ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവുക. കൂട്ടത്തിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് flight അവിടെ ലാൻഡ് ആവുന്നത് കാണാം, അവിടെ ഇട്ട് തിരിക്കുന്നത് കാണാം, അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നത് കാണാം, അങ്ങനെ ഒരുപാട് പരിപാടീസ് കാണാം. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ നൈറ്റ് ആവുന്ന ടൈമിൽ എയർപോർട്ടിലെ ലൈറ്റ് ഓൺ ആവും. ഈ ഓണായി കിടക്കുന്ന ലൈറ്റിൻ്റെ മീതേക്ക് നമ്മുടെ flight വന്ന് ഇറങ്ങുന്നതും പിന്നെ അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതും. എൻ്റെ ഈ ക്യാമറയുടെ പ്രശ്നം കൊണ്ടാണ് ഇതൊരു ക്ലിയർ ഇല്ലാത്തത്. വല്ല എസ് ട്വൻറ്റി ഫോർ അൾട്രയോ എസ് ട്വൻറ്റി ത്രീയോ ഇല്ലെങ്കിൽ ഐഫോൺ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ക്ലിയർ ഉണ്ടായിരുന്നേനെ. സോ വിഷ്വൽ ക്ലിയർ ഇല്ലെങ്കിലും അത് നേരിട്ട് കാണുമ്പോൾ എൻ്റെ പൊന്നി വിഷയം സീന് അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഏതായാലും അവിടെ ചെന്ന് നിന്ന് കണ്ടിട്ടുള്ളവരുടെ അഭിപ്രായം ചോദിച്ചു നോക്കണം, അത് വേറെ ഒരു ലെവൽ അനുഭവമാണ്. സോ ഫസ്റ്റ് ടൈം ഈ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്ന ടൈമിൽ ഒരു രക്ഷയില്ലാത്ത വൈബായിരിക്കും, ഏതായാലും ഗ്യാരണ്ടിയാണ്. അവിടെ എന്നാ പറയാനാ, ഒരു രൂപ വേറെ ചിലവില്ല, അതുവരെ പോകുന്ന ചിലവ് മാത്രമേ ഉള്ളൂ. സോ പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഫുഡോ അങ്ങനെയുള്ള വേസ്റ്റോ സാധനങ്ങളോ അവിടെ ഇടരുത്. കാര്യം കാക്ക ഇങ്ങനെയുള്ള പക്ഷികൾ വരുന്നത്, അതായത് ആ ഒരു പരിസരത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് വേസ്റ്റുകൾ അവിടെ ഇടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഇടുക എന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ശിക്ഷാർഹമാണ്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. ഏതായാലും കിടിലം വ്യൂ ആണ് ഗൈസ്. അത് എവിടെ നിന്ന് നോക്കിയാലും, ആ നേരെ flight പോകുന്നതിൻ്റെ അടിയിൽ നിന്ന് നോക്കിയാലും അല്ലാതെ സൈഡിൽ നിന്ന് നോക്കിയാലും ഒരു അപാര വ്യൂ ആണ്. മിക്ക വിഷ്വൽസും നല്ലത് കിട്ടിയിട്ടില്ല, അത് ക്യാമറയുടെ ക്വാളിറ്റി കുറവുകൊണ്ടാണ്, പിന്നെ ക്യാമറയുടെ പരിമിതിയുണ്ട്. സോ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്യുക, പോയി നോക്കുക, താല്പര്യമുള്ളവർ മാത്രം ഗൈസ്. സോ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതേപോലുള്ള വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. കൂട്ടത്തിൽ എൻ്റെ എന്തെങ്കിലും വെകിളിത്തരങ്ങളും. Okay guys, bye.